എല്ലാ സർവകലാശാലകളുടെയും സാരഥികൾ, പ്രതിനിധികൾ പങ്കെടുത്തുകൊണ്ടുള്ള റിവ്യൂ മീറ്റിങ്ങുകൾ നടത്താറുണ്ട്. മൂന്ന് മാസം കൂടുമ്പോൾ ഈ പ്രോഗ്രാമിൻ്റെ പുരോഗതി സംബന്ധിച്ച് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി തന്നെ പങ്കെടുത്തുകൊണ്ടുള്ള റിവ്യൂ യോഗങ്ങൾ സംഘടിപ്പിക്കാറുണ്ട്. Cochin University of Science and ടെക്നോളജിയിൽ വെച്ചാണ് കഴിഞ്ഞ റിവ്യൂ യോഗങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നത്. ഇത്തവണ കേരള സർവകലാശാലയിൽ വെച്ചാണ് ഈ ഇത്തവണത്തെ റിവ്യൂ യോഗം നടത്തിയിട്ടുള്ളത്. ആദ്യ രണ്ട് സെമസ്റ്ററുകൾ പൂർത്തീകരിച്ച് രണ്ടാം വർഷത്തിലേക്ക് കടക്കുകയാണ് ഫോർ ഇയർ യു ജി പ്രോഗ്രാമിൻ്റെ ആദ്യ ബാച്ചിലെ വിദ്യാർത്ഥികൾ. ഒന്നാം സെമസ്റ്റർ പോലെ തന്നെ രണ്ടാം സെമസ്റ്ററിൻ്റെയും പരീക്ഷാഫലം സമയബന്ധിതമായിട്ട് ഏറ്റവും വേഗതയിൽ സർവകലാശാലകൾ പ്രഖ്യാപിക്കും മെയ് മാസത്തിൽ തന്നെ. നേരത്തെ ഒന്നാം സെമസ്റ്റർ പരീക്ഷകൾ കഴിഞ്ഞ് സമയബന്ധിതമായിട്ട് റിസൾട്ട് പ്രഖ്യാപിക്കാൻ സാധിച്ചിരുന്നു. അതേ മാതൃകയിൽ രണ്ടാം സെമസ്റ്ററിന് ശേഷവും സമയബന്ധിതമായിട്ട് തന്നെ റിസൾട്ട് പ്രഖ്യാപിക്കുമെന്ന് ഉറപ്പാക്കിയിട്ടുണ്ട്. പരീക്ഷ കഴിഞ്ഞ് അടുത്ത സെമസ്റ്റർ തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഫലപ്രഖ്യാപനം നടത്താനാകണം എന്ന നിലയിലേക്ക് നമ്മുടെ സർവകലാശാലകൾക്ക് മാറാൻ കഴിഞ്ഞു എന്നുള്ളത് ഒരു സുപ്രധാനമായ നേട്ടമായിട്ട് കരുതുകയാണ്. അതുപോലെ വിദ്യാർത്ഥികൾക്ക് മികച്ച സ്വാതന്ത്ര്യവും ഫ്ലെക്സിബിലിറ്റിയും അനുവദിക്കുന്ന നിലയിലാണ് ഫോർ ഇയർ Program ആരംഭിച്ചിട്ടുള്ളത്. കൂടുതൽ മെച്ചപ്പെട്ട വിധത്തിൽ ഈ Program മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ആവശ്യമായ തീരുമാനങ്ങൾ എടുക്കുന്നതിന് സഹായകരമായ നിലയിൽ എല്ലാ വിഭാഗത്തിൽ നിന്നും ഫീഡ്ബാക്ക് സ്വീകരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അത് സംബന്ധിച്ചുള്ള ആലോചനകളും തീരുമാനങ്ങളും ഇന്നത്തെ ഈ യോഗത്തിൽ കൈക്കൊള്ളുകയുണ്ടായി. Kerala University, M G University, Calicut University, Kannur University, Malayalam University, CUSAT, Sree Sankara സംസ്കൃത സർവകലാശാല, ശ്രീനാരായണ ഓപ്പൺ സർവകലാശാല, ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ, കോളേജ് വിദ്യാഭ്യാസ വകുപ്പ് എന്നിവരുടെ പ്രതിനിധികളാണ് ഈ യോഗത്തിൽ പങ്കെടുത്തിരുന്നത്. അതിലെടുത്ത തീരുമാനങ്ങൾ: ഒന്നാമത് തീരുമാനം, ആദ്യ വർഷം പൂർത്തീകരിച്ച വിദ്യാർത്ഥികൾക്ക് മേജർ വിഷയം മാറ്റാനും കോളേജ് മാറ്റത്തിനും അന്തർ സർവകലാശാല മാറ്റത്തിനുമൊക്കെ ആവശ്യമായിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ തയ്യാറാക്കിയിരുന്നു. ആ എസ് ഒ പി ഇന്നത്തെ യോഗത്തിൽ അവതരിപ്പിച്ചു. യോഗത്തിൽ പങ്കെടുത്തവരുടെ അഭിപ്രായങ്ങൾ കൂടി കൂട്ടിച്ചേർത്ത് ആ എസ് ഒ പി അന്തിമമായി അംഗീകരിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ഫോർ ഇയർ യു ജി പ്രോഗ്രാമിൻ്റെ സംസ്ഥാനതല മോണിറ്ററിംഗ് സമിതിയാണ് ഈ എസ് ഒ പി തയ്യാറാക്കിയത്. ഈ എസ് ഒ പി എല്ലാ സർവകലാശാലകൾക്കും നൽകി അവരുടെ പരിശോധനയ്ക്ക് ശേഷം അന്തിമമായിട്ട് സർവകലാശാലകൾ അത് ഉപയോഗിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അതുപോലെ മേജർ വിഷയത്തിൻ്റെ മാറ്റത്തിനായിട്ട് മേജർ മാറ്റത്തിന് അടുത്ത അക്കാദമിക് വർഷത്തിൻ്റെ ആദ്യ പ്രവൃത്തി ദിനം ഓരോ വിഷയങ്ങളിലുമുള്ള ഒഴിവുകൾ കോളേജുകൾ പ്രസിദ്ധീകരിക്കണം എന്നാണ് കണ്ടിട്ടുള്ളത്. ആവശ്യമെങ്കിൽ പത്ത് ശതമാനം അധികം സീറ്റ് ലഭ്യമാക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. മൈനറായോ മൾട്ടി ഡിസിപ്ലിനറി കോഴ്സിലോ പഠിക്കുന്ന വിഷയങ്ങളിലേക്കാണ് മേജർ മാറ്റാൻ സാധിക്കുക. ആദ്യ രണ്ട് സെമസ്റ്ററുകളിൽ മേജർ മാറ്റം ആഗ്രഹിക്കുന്ന വിഷയങ്ങളിൽ വിദ്യാർത്ഥികളുടെ മാർക്ക് അടിസ്ഥാനപ്പെടുത്തി കോളേജുകളിൽ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കും. ഒരു വിദ്യാർത്ഥി മാറിപ്പോകുന്ന സീറ്റിലേക്കും പ്രവേശനം നടത്താൻ സാധിക്കും. ആദ്യത്തെ അഞ്ച് പ്രവൃത്തി ദിവസങ്ങൾക്കുള്ളിൽ ഈ മാറ്റം മാറ്റവുമായി ബന്ധപ്പെട്ട പ്രക്രിയ പൂർത്തീകരിക്കണം എന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. കോളേജ് മാറ്റത്തെ സംബന്ധിച്ചിടത്തോളം കോളേജ് തലത്തിൽ മേജർ വിഷയമാറ്റങ്ങൾക്ക് ശേഷം ഒഴിവുവരുന്ന സീറ്റുകൾ സർവകലാശാലയെ അറിയിക്കണം. സർവകലാശാലകൾ ഈ ഒഴിവുകൾ സംബന്ധിച്ച വിശദാംശങ്ങൾ പ്രസിദ്ധീകരിക്കും. തുടർന്ന് വിദ്യാർത്ഥികളിൽ നിന്ന് ലഭിക്കുന്ന അപേക്ഷ പരിഗണിച്ച് പ്രത്യേകം ലിസ്റ്റ് തയ്യാറാക്കി കോളേജുകൾക്ക് നൽകും. കോളേജുകളാണ് വിദ്യാർത്ഥികളുടെ പ്രവേശന നടപടി പൂർത്തിയാക്കുക. നിലവിൽ പഠിക്കുന്ന സ്ഥാപനത്തിൽ റാഗിംഗ് അടക്കമുള്ള അച്ചടക്ക നടപടികൾ നേരിട്ടിട്ടില്ല, റാഗിങ്ങുമായി ബന്ധപ്പെട്ട അച്ചടക്ക നടപടികൾ നേരിട്ടിട്ടില്ല, അല്ലെങ്കിൽ ഏത് വിഷയവുമായി ബന്ധപ്പെട്ടും അച്ചടക്ക നടപടി നേരിട്ടിട്ടില്ല എന്ന സാക്ഷ്യപത്രം വിദ്യാർത്ഥി ഹാജരാക്കണം. അന്തർ സർവകലാശാല മാറ്റവുമായി ബന്ധപ്പെട്ട നിർദ്ദേശം: ആദ്യ രണ്ട് സെമസ്റ്ററുകളിൽ മുഴുവൻ കോഴ്സുകളും വിജയിച്ച വിദ്യാർത്ഥികൾക്ക് അന്തർ സർവകലാശാല മാറ്റത്തിന് അപേക്ഷ നൽകാൻ സാധിക്കും. കേരളത്തിന് പുറത്തു നിന്നുള്ള സർവകലാശാല വിദ്യാർത്ഥികൾക്കും കേരളത്തിലെ സർവകലാശാലകളിൽ മൂന്നാം സെമസ്റ്റർ മുതൽ പഠിക്കാൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. ഇത്തരം അപേക്ഷകൾ സർവകലാശാല പഠന ബോർഡ് പരിശോധിച്ച് വിദ്യാർത്ഥി ആവശ്യമായ ക്രെഡിറ്റ് നേടിയിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തി ശുപാർശ ചെയ്യും. കോളേജ് തലത്തിൽ പ്രവേശന നടപടികൾ പൂർത്തീകരിക്കും.
ഇതാണ് ഒന്നാമത്തെ അജണ്ട. രണ്ടാമത്, മോഡൽ ഏകീകൃത അക്കാഡമിക് കലണ്ടർ അംഗീകരിച്ചു. കഴിഞ്ഞ വർഷം, അതായത് പിന്നിട്ട അക്കാദമിക് വർഷം, രജിസ്ട്രാർമാരുടെ ഏകോപന ഏകോപിത സമിതി രൂപം നൽകിയ യൂണിഫോം അക്കാഡമിക് കലണ്ടറിനെ ആസ്പദമാക്കിയിട്ടാണ് എല്ലാ പ്രവർത്തനങ്ങളും മുന്നോട്ട് കൊണ്ടുപോയത്. അക്കാദമിക പ്രവർത്തനങ്ങളും അക്കാദമികേതര പ്രവർത്തനങ്ങളും, അതായത് college union election, youth festival, കായിക മത്സരങ്ങൾ, ഇത് ഉൾപ്പെടെ ഏതാണ്ട് യൂണിഫോമിറ്റിയോടുകൂടി എല്ലാ സർവകലാശാലകളിലും നടക്കാൻ കഴിയുന്ന വിധത്തിലാണ് ഈ മോഡൽ ഏകീകൃത അക്കാദമിക് കലണ്ടർ സംവിധാനം ചെയ്യുന്നത്. പരീക്ഷകൾ ഏതാണ്ട് ഒരേ സമയത്ത് തന്നെ നടത്താവുന്ന നിലയിൽ ഒക്കെ തന്നെ ഒരു ഏകോപിത രൂപം എല്ലാ പ്രവർത്തനങ്ങൾക്കും നൽകാൻ കഴിയുന്ന വിധത്തിലുള്ള ഏകീകൃത അക്കാദമിക് കലണ്ടർ വരും അക്കാദമിക വർഷത്തേക്കുള്ളതും തയ്യാറായി കഴിഞ്ഞു. അത് ഇന്നത്തെ യോഗത്തിൽ വായിച്ച് അംഗീകരിക്കുകയുണ്ടായി. അപ്പോൾ പഠനം, അതോടൊപ്പം തന്നെ പാഠ്യേതര പ്രവർത്തനങ്ങൾ, പരീക്ഷ, മൂല്യനിർണയം, അതെല്ലാം കേരളത്തിലെ സർവകലാശാലകളിൽ ഏതാണ്ട് ഏകോപിതമായ നിലയിൽ സാധ്യമാകാൻ കഴിയുന്ന വിധത്തിലാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. അടുത്ത four year U G programme ഒന്നാം വർഷത്തേക്കുള്ള അക്കാഡമിക് കലണ്ടറും അതുപോലെ തേർഡ് സെമസ്റ്ററോട് കൂടി ആരംഭിക്കുന്ന രണ്ടാം വർഷത്തിനുള്ള അക്കാദമിക് കലണ്ടറും തയ്യാറാക്കിയിട്ടുണ്ട്. അധ്യാപകർക്ക് സമഗ്ര പരിശീലനം നൽകുന്നതുമായിട്ടുള്ള ബന്ധപ്പെട്ട അജണ്ടയും ചർച്ച ചെയ്തു. ടീച്ചിങ്, ലേണിംഗ്, എക്സാമിനേഷൻ, ഇവാലുവേഷൻ ഇതിലെല്ലാം സമഗ്രമായിട്ടുള്ള മാറ്റം ഉൾച്ചേരുന്ന വിധത്തിലാണ് four year U G programme വിഭാവനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. പലതരത്തിലുള്ള പരിശീലനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നൽകി കഴിഞ്ഞിട്ടുണ്ട്. ഓരോ കോളേജിലും ഓൺലൈൻ തലത്തിൽ ക്ലാസ് കൊടുക്കാവുന്ന നിലയിലൊക്കെ കഴിഞ്ഞ വർഷം ക്ലാസുകൾ സജ്ജീകരിച്ചിരുന്നു. അതുകൂടാതെ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും കോളേജിനും ഒക്കെ ആവശ്യമായ കൈപ്പുസ്തകങ്ങൾ തയ്യാറാക്കി നൽകിയിരുന്നു. ഈ പഠന പ്രവർത്തനത്തിൻ്റെ ഒരു തുടർച്ച ഉറപ്പുവരുത്താൻ കഴിയുന്ന വിധത്തിൽ ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ, സർവകലാശാലകൾ, അതുപോലെ കോളേജിയേറ്റ് എഡ്യൂക്കേഷൻ കോളേജുകൾ, ഈ നാല് ഏജൻസികളും ഫോർ ഇയർ യു ജി പ്രോഗ്രാമിനെ സംബന്ധിച്ചുള്ള പരിശീലനങ്ങൾ നൽകാവുന്ന വിധത്തിലും വിഷയാധിഷ്ഠിത പരിശീലനങ്ങൾ നൽകാവുന്ന വിധത്തിലുമുള്ള ഒരു പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. അത് നടപ്പാക്കും.
ഇതിൻ്റെ ഭാഗമായി കേരളത്തിലെ മുഴുവൻ കോളേജ് അധ്യാപകർക്കും പരിശീലനം ലഭിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തണമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. സംസ്ഥാന തലത്തിൽ മാസ്റ്റർ ട്രെയിനർമാരെ തെരഞ്ഞെടുത്ത് പരിശീലനം നൽകും. അതോടൊപ്പം തന്നെ ഓരോ വിഷയത്തെയും പ്രതിനിധാനം ചെയ്യുന്ന മാസ്റ്റർ ഉള്ള പ്രത്യേക അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന വിധത്തിൽ എല്ലാ സർവകലാശാലകളിലും സംഘടിപ്പിക്കും. ഈ മാസ്റ്റർ ട്രെയിനർമാരെ ഉപയോഗിച്ചുകൊണ്ട് എല്ലാ കോളേജുകളിലും ക്ലാസുകൾ നടത്തുക എന്നുള്ളതാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അതുപോലെ കോഴ്സുകൾ നവീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളും സർവകലാശാലകൾ സജീവമായി മുന്നോട്ട് കൊണ്ടുപോകേണ്ടതാണ് എന്ന് നിർദ്ദേശിക്കുകയുണ്ടായി. ഈ ഫോർ ഇയർ യു ജി പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട സിലബസുകളുടെ ഫീഡ്ബാക്ക് വിദ്യാർത്ഥികളിൽ നിന്നും അധ്യാപകരിൽ നിന്നും ഉണ്ടാകണമെന്ന് നേരത്തെ നിർദ്ദേശിച്ചിരുന്നു. അതിനായിട്ടുള്ള പ്ലാറ്റ്ഫോം പോർട്ടലുകൾ സജ്ജമാക്കണമെന്ന് നിർദ്ദേശിച്ചിരുന്നു. അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ സർവകലാശാലകൾ നടത്തിയിട്ടുണ്ട്. ആ ഫീഡ്ബാക്കിൻ്റെ അടിസ്ഥാനത്തിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. അതുപോലെ കൂടുതൽ തൊഴിലധിഷ്ഠിത കോഴ്സുകൾ, തൊഴിലിലേക്ക് കൂടുതൽ ആത്മവിശ്വാസത്തോടെ പോകാൻ കഴിയുന്ന വിധത്തിലുള്ള പരിശീലനം വിദ്യാർത്ഥികൾക്ക് ലഭ്യമാകുന്ന വിധത്തിൽ കൂടുതൽ പുതിയ കോഴ്സുകൾ നിർദ്ദേശിക്കുന്നതിനുള്ള തീരുമാനം സർവകലാശാല തലത്തിൽ എടുക്കുന്നതിന് ഇന്നത്തെ യോഗത്തിൽ ആലോചനകൾ നടന്നിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളാണ് ഇന്ന് പ്രധാനമായിട്ടും തീരുമാനമെടുത്തിട്ടുള്ളത്. അടുത്ത വർഷത്തെ എല്ലാ പ്രവർത്തനങ്ങളുടെയും സമയ പദ്ധതി തയ്യാറായി എന്ന് മാത്രമല്ല, ഏകോപിതമായ ചർച്ചയിലൂടെ ഫോർ ഇയർ യു ജി പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും കൃത്യതയും വ്യക്തതയും ഉണ്ടാക്കാൻ കഴിയുന്ന രീതിയിലാണ് ഈ പീരിയോഡിക് റിവ്യൂസ് നടത്തുന്നത്. അങ്ങനെ നല്ല ചർച്ചയിലൂടെ വിജയപ്രദമായ നിലയിൽ തന്നെ ഈ യോഗം നടന്നിരിക്കുകയാണ്.
ടീച്ചറെ, ഈ ഫ്ലെക്സിബിലിറ്റി നിയമമാണല്ലോ ഒരു പ്രധാനപ്പെട്ട ഘടകം. അതിൽ ഈ യൂണിവേഴ്സിറ്റി മാറ്റം ആദ്യമായിട്ടാണ്, യൂണിവേഴ്സിറ്റി ടു യൂണിവേഴ്സിറ്റി. അപ്പോൾ അതിൽ ഈ ഒഴിവനുസരിച്ച് മാത്രമാണോ ഒരു വിദ്യാർത്ഥിക്ക് മറ്റൊരു യൂണിവേഴ്സിറ്റിക്ക് മാറാൻ കഴിയുന്നത്?
ഒഴിവുകൾ എടുക്കും. അതോടൊപ്പം തന്നെ ഞാൻ പറഞ്ഞല്ലോ, ആവശ്യമെങ്കിൽ പത്ത് ശതമാനം അധിക സീറ്റ് അനുവദിക്കും. അത് അപേക്ഷകൾ ലഭ്യമാകുന്നതിനനുസരിച്ചാണല്ലോ അത് തീരുമാനം വരിക. ഈ അഡീഷണലായിട്ട് അനുവദിക്കുന്നതിൽ റിസർവേഷൻ പോളിസി പാലിക്കേണ്ടതാണ് എന്നും കണ്ടിട്ടുണ്ട്.
അഡീഷണൽ സീറ്റിന്റെ കാര്യത്തിലും ഈ വേക്കൻസി അനുസരിച്ചായിരിക്കും ചെയ്യുക.
അതെ അതെ
അങ്ങനെയാണെങ്കിൽ ഒരു ടെൻ പെർസെൻറ്റേജ് കൂടെ ഇൻക്രീസ് ചെയ്യും.
അതെ, അത്രയ്ക്കേ വരുള്ളൂ. അല്ലാണ്ട് എല്ലാ കുട്ടികളും മാറില്ലല്ലോ.
മറ്റൊന്ന്, കേരള മറ്റേ നിയമസഭയിൽ ബില്ല് കൊണ്ടുവന്നത് ഈ മാറ്റങ്ങൾക്കനുസരിച്ച് സർവകലാശാലകളെ മാറ്റാൻ വേണ്ടിയിട്ടായിരുന്നു. അതായത് ചട്ടങ്ങളും എല്ലാം മാറ്റുന്നതിന് വേണ്ടിയിട്ടായിരുന്നു.
അതെ അതെ അതെ
അപ്പം ആ ബില്ല് നിലവിൽ നിയമസഭ പാസ്സാക്കി ഗവർണർ അംഗീകാരമാക്കി കേരള പാസ്സാക്കി വരുന്നതേ ഉള്ളൂ.
അയച്ചിരിക്കുക.
അപ്പം അതിന് അത് ആ പാസ്സാക്കി വരുന്നതിന് മുമ്പേ നമുക്ക് ഈ മാറ്റങ്ങളിലേക്ക് പോകാൻ കഴിയുമോ?
അത് കുഴപ്പമില്ല, അതുമായിട്ടൊന്നും ഇത്
സാങ്കേതിക മാറ്റം.
ഇത് ഇത് റെഗുലേഷൻസ് ആക്ട്
ബന്ധമില്ല. ഇത് റെഗുലേഷൻസ് അനുസരിച്ച് നേരത്തെ ആരംഭിച്ച കാര്യമാണല്ലോ.
ആക്ട്
നിയമത്തിന്റെ അകത്ത് വരുത്തിയിട്ടുള്ള ക്രമീകരണങ്ങൾ ഇതിനനുസരിച്ച് കോളേജുകളിൽ ഉണ്ടായി വന്നിട്ടുള്ള പുതിയ സംവിധാനങ്ങളെ വ്യവസ്ഥാപിതമാക്കുകയാണ്. I Q A C തുടങ്ങിയ കാര്യങ്ങൾ അതൊന്നും ഇതായിട്ട് ബന്ധ ബന്ധമില്ല.
ബന്ധപ്പെട്ട സർവകലാശാല
റിസർച്ച് പാർക്കുകൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സർവകലാശാല നിയമത്തിന്റെ ഭാഗമാക്കിയിരിക്കുകയാണ്. ഇത് റെഗുലേഷൻ അനുസരിച്ച്, അതായത് ഒരു മോഡൽ റെഗുലേഷൻ നമ്മുടെ ഹയർ എഡ്യൂക്കേഷൻ കൗൺസിൽ തയ്യാറാക്കി നൽകിയിട്ട് എല്ലാ സർവകലാശാലകളും അത് അവരുടെ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ മാറ്റങ്ങൾ വരുത്തി അംഗീകരിച്ചതിന് ശേഷമാണ് four year U G programme ആരംഭിച്ചിട്ടുള്ളത്.
Academic council
academic കൗൺസിലും ഒക്കെ
മാനേജ് ചെയ്യാനുള്ള അവസരം ഈ തേർഡ് സെമസ്റ്ററിൽ മാത്രമല്ലേ ലഭ്യമുള്ളൂ? അതിനുശേഷം അവസരമുണ്ടോ? ഇല്ല.
ഇല്ല.
ഒരു ഇന്റേൺഷിപ്പിന്റെ കാര്യം പറയാം.
ആ അതുപോലെ ഇൻറ്റേൺഷിപ്പിന് ഹയർ എഡ്യൂക്കേഷൻ കൗൺസിൽ ഒരു പാൻ കെൽട്രോണുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പോർട്ടൽ ആരംഭിക്കുകയാണ്. അതിൽ നല്ല റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഫേംസിൽ ഇൻറ്റേൺഷിപ്പ് ലഭ്യമാക്കാനുള്ള സാഹചര്യം ഉണ്ടാവും.
ഒരു ലക്ഷം
കുട്ടികൾ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യുക. ഇൻറ്റേൺഷിപ്പുമായി ബന്ധപ്പെട്ട് കെൽട്രോണും ഹയർ എഡ്യൂക്കേഷൻ കൗൺസിലും തമ്മിൽ ധാരണയിലെത്തി ഒരു പോർട്ടൽ തയ്യാറാക്കാണ്. ആ പോർട്ടലിലേക്ക് കുട്ടികൾ രജിസ് പേര് രജിസ്റ്റർ ചെയ്താൽ അവരുടെ അഭിരുചിക്കൊത്ത ഫേംസിൽ ഇൻറ്റേൺഷിപ്പ് അവൈലബിലിറ്റി ഉറപ്പാക്കാനുള്ള സംവിധാനം ഉണ്ടാവും. ഇപ്പോൾ തന്നെ സ്കിൽ എൻഹാൻസ്മെൻറ്റ് ഏജൻസികളെ എംപാനൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് ഹയർ എഡ്യൂക്കേഷൻ കൗൺസിൽ. ഗവൺമെൻറ്റിൻ്റെ ഏജൻസികളെയാണ് എംപാനൽ ചെയ്തിട്ടുള്ളത്.
ഇന്റേൺഷിപ്പിന്റെ പോർട്ടൽ
തരത്തിൽ ഇന്റേൺഷിപ്പ് എന്താണുള്ളത്?
ഇൻറ്റേൺഷിപ്പുമായി ബന്ധപ്പെട്ട് മൂന്ന് തരത്തിലുള്ള ഇൻറ്റേൺഷിപ്പ് അവൈലബിലിറ്റിയാണ് ഉദ്ദേശിക്കുന്നത്. കെൽട്രോണിൻ്റെ സഹായത്തോടു കൂടിയാണ് ഇത് ചെയ്യുന്നത്. ഒരു ലക്ഷം ഇൻറ്റേൺഷിപ്പ് വിദ്യാർത്ഥികൾക്ക് ലഭ്യമാക്കാൻ ഈ പോർട്ടലിലൂടെ സാധിക്കും. അതിൽ പോർട്ടലിനകത്ത് കമ്പനികൾക്കും ഇൻറ്റേൺഷിപ്പ് കൊടുക്കാൻ ആഗ്രഹിക്കുന്ന കമ്പനികൾക്കും വിദ്യാർത്ഥികൾക്കും അതുപോലെ ഹയർ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിനും ലോഗിൻ ചെയ്യാൻ സാധിക്കും. മൂന്ന് തരത്തിലുള്ള ഇൻറ്റേൺഷിപ്പുകളാണ് ഉണ്ടാകുക. ഫ്രീ ആയി ഇൻറ്റേൺഷിപ്പ് അവെയിൽ ചെയ്യാൻ കഴിയുന്ന ഫേമുകൾ ഫ്രീ ആയി നൽകുകയും ചില ഫേമുകൾ പെയ്ഡ് ഇൻറ്റേൺഷിപ്പാണ് അനുവദിക്കുന്നതെങ്കിൽ അതും, ചിലത് ഇൻറ്റേൺഷിപ്പ് നൽകുന്നതോടൊപ്പം തന്നെ സ്റ്റൈപ്പൻഡും നൽകാൻ തയ്യാറാവും, അതും അവൈലബിൾ ആക്കും. അത് ഫേംസിൻ്റെ ചോയ്സാണ്. ചിലർ ഫ്രീ ആയിട്ടുള്ള ഇൻറ്റേൺഷിപ്പാണ് അനുവദിക്കുക, ചിലർ പെയ്ഡ് ഇൻറ്റേൺഷിപ്പാണ് അനുവദിക്കുക, ചിലർ സ്റ്റൈപ്പൻഡ് നൽകിക്കൊണ്ട് ഇൻറ്റേൺഷിപ്പ് അനുവദിക്കും. അത് ഫേംസിൻ്റെ ചോയ്സാണ്. അപ്പോൾ കുട്ടികൾക്ക് അത് തിരഞ്ഞെടുക്കാം. അതുപോലെ കേരള നോളജ് സിസ്റ്റവുമായി ബന്ധപ്പെട്ട് ഒരു പുസ്തകം തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. അത് സർവകലാശാലയ്ക്ക് ഹയർ എഡ്യൂക്കേഷൻ കൗൺസിൽ എത്തിക്കുന്നതാണ്.
ഓൺലൈൻ ഈ ഓൺലൈൻ കോഴ്സുകൾ ചെയ്യാനുള്ളൊരു സാധ്യതകൾ പറഞ്ഞിട്ടുണ്ടല്ലോ ഫോർ ഇയറിൽ.
ഉവ്വ് ഉവ്വ്.
ഏതൊക്കെ പ്ലാറ്റ്ഫോം പ്ലാറ്റ്ഫോമുമായിട്ടാണ് നമ്മൾ ധാരണയായിട്ടുള്ളത്?
സ്വയം പ്ലാറ്റ്ഫോമിലേക്ക് പരമാവധി കോഴ്സുകൾ അപ്ലോഡ് ചെയ്യാൻ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ ഇന്നത്തെ നമ്മുടെ മലയാളം സർവകലാശാല വൈസ് ചാൻസലറുടെ ഒരു നിർദ്ദേശമായിരുന്നു ഈ കോഴ്സുകൾ മലയാളത്തിൽ കൂടി, ഭാഷ മലയാളം മീഡിയം എന്ന നിലയിൽ കൂടി കോഴ്സുകൾ പരമാവധി അപ്ലോഡ് ചെയ്യണമെന്ന് ഒരു അഭ്യർത്ഥന വച്ചിട്ടുണ്ടായിരുന്നു. അത് മീറ്റിങ്ങിൽ അംഗീകരിച്ചു. അപ്പോൾ പരമാവധി കോഴ്സുകൾ സ്വയം പോർട്ടലിൽ അപ്ലോഡ് ചെയ്യാനും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഉൾപ്പെടെ പല യൂണിവേഴ്സിറ്റികൾക്കും സ്വന്തമായിട്ടുള്ള, Cochin യൂണിവേഴ്സിറ്റിക്കുമൊക്കെ സ്വന്തമായിട്ടുള്ള റിസോഴ്സസ് ഉണ്ട്, സ്വന്തമായ സംഭരണികളുണ്ട് കോഴ്സുകളുടെ, ഹയർ എഡ്യൂക്കേഷൻ കൗൺസിലിനും ഉണ്ട്.
Cochin University.
അപ്പോൾ എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. നമ്മൾ നല്ല ഒരു സുഗമമായ നിലയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കാര്യത്തിൽ.